ഇന്ന് വ്യാഴാഴ്ച ആ, മലയാള മാധ്യമങ്ങൾക്കൊക്കെ അവരുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ദിവസമാണ് വ്യാഴാഴ്ച, ബാർക്ക് റേറ്റിംഗ്. ഇത്തവണത്തെ ബാർക്ക് റേറ്റിംഗ് വന്നതിൽ ജനം ടി വിയുടെ പേര് കാണുന്നില്ലല്ലോ, എന്താ സംഭവിച്ചത്?
തീർച്ചയായിട്ടും എല്ലാവരും ആ ഒരു സംശയം ഉന്നയിക്കുന്നുണ്ട്. അതായത് latest Malayalam news channel T R P rating week twenty eight, Janam T V T R P is unavailable എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഏഷ്യാനെറ്റ് തന്നെയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്, റിപ്പോർട്ടർ രണ്ടാം സ്ഥാനത്തും ട്വൻറ്റി ഫോർ മൂന്നാം സ്ഥാനത്തുമാണ്. മാതൃഭൂമി നാൽപ്പത്തി ഒന്ന് പോയിൻറ്റുമായി നാലാം സ്ഥാനത്തും, മനോരമ news നാൽപ്പത് പോയിൻറ്റുമായി അഞ്ചാം സ്ഥാനത്തും, ന്യൂസ് മലയാളം ആറാം സ്ഥാനത്തും, കൈരളി അതിന് താഴെയും, Janam T V not available ആണ് വെച്ചിരിക്കുന്നത്. ന്യൂ news എയ്റ്റീൻ പതിനാല്, മീഡിയ വൺ സെവൻ. അപ്പോൾ ജനം ടി വി അധികൃതരുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ നൽകുന്ന നിർദ്ദേശം, അവർ നൽകിയ അഭിപ്രായം ഇതാണ്. അതായത് ഈ ചാനൽ റേറ്റിങ്ങിനകത്ത് പെയ്ഡായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നു. അതിനെ തുടർന്ന് വാർത്താ വിതരണ മന്ത്രാലയത്തിന് പരാതി നൽകിയിട്ടുണ്ട്. അതായത് news Malayalam twenty four into seven എന്ന് പറഞ്ഞ ചാനൽ അവർ പൈസ കൊടുത്തുകൊണ്ട് ഈ ടി ആർ പി റേറ്റിംഗ് എടുക്കുന്ന വീടുകളിൽ മാസം നിശ്ചിത തുക കൊടുത്തുകൊണ്ട് ഈ ചാനൽ ഓൺ ചെയ്ത് വെച്ചിരിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് ഈ പുതുതായിട്ട് വന്ന ഈ ചാനൽ ആറാം സ്ഥാനത്ത് എത്തിയതെന്നാണ് ജനം ടി വി പറയുന്നത്. അതിനെ തുടർന്ന് ഒരു വാർത്താവിനിമയ മന്ത്രാലയത്തിനടക്കം പരാതി നൽകി. അതിൽ റിസൾട്ടൊന്നും ലഭിക്കാത്തത് കൊണ്ടാണ് ഇനി ഞങ്ങളുടെ ചാനലിൻ്റെ ഇത് റേറ്റിംഗ് കാണിക്കേണ്ട. കാരണം ജനം ടി വി അതിന് മുകളിൽ വരുന്നതാണ്. അപ്പോൾ ജനം ടി വി ആയിരുന്നു ഈ മാതൃഭൂമിക്ക് ശേഷം വന്നുകൊണ്ടിരുന്നത്. പക്ഷേ അത് news Malayalam twenty four into seven പൈസ കൊടുത്ത് അവർ ജനം ടി വിക്ക് മുകളിൽ കയറി ഇനി ഞങ്ങളുടെ ചാനൽ ഇതിൽ കാണിക്കേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനം ടി വി അധികൃതർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. മാതൃഭൂമിയും മനോരമയും ഇത്തരത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. അതിനും പരിഹാരം ഉണ്ടായില്ലെങ്കിൽ അവരും ബഹിഷ്കരിക്കുമെന്നാണ് പറയുന്നത്. മറ്റൊന്ന്, ഇനി ഈ ഏജൻസിക്ക് കൊടുക്കാതെ നേരിട്ട് കേന്ദ്ര സർക്കാർ നേരിട്ട് റേറ്റിംഗ് അളക്കാനുള്ള സംവിധാനം വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഉദ്ധവിന് തോന്നുന്നുണ്ട് ഈ news Malayalam twenty four into seven ഇത്ര പെട്ടെന്ന് അഞ്ചാം സ്ഥാനത്ത് അല്ലെങ്കിൽ നാല് ആറാം സ്ഥാനത്ത് എത്തുമെന്ന് തോന്നുന്നുണ്ട്? നമ്മൾ സാധാരണ ഇപ്പോൾ റിപ്പോർട്ടറൊക്കെ ഒന്നാമത് രണ്ടാമതൊക്കെ വരുമ്പോൾ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ആ ചാനൽ അവിടെ കാണാം. ഇപ്പോൾ ഹോസ്പിറ്റലുകളിലാണെങ്കിലും അല്ലെങ്കിൽ പൊതു സ്ഥലങ്ങളിലൊക്കെ ഇത് റിപ്പോർട്ടറും ട്വൻറ്റി ഫോറും ഒക്കെ കാണാം. അപ്പോൾ നമുക്ക് അറിയാൻ കഴിയും ഇത് ഇത്രയും കയറി വരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ news Malayalam twenty four into seven എന്ന് പറഞ്ഞ ചാനലിനെ കുറിച്ച് ആർക്കും അറിയുക പോലുമില്ല ശരിക്കും. ഒരു നമ്മളിപ്പോൾ ഈ ന്യൂസ് മല ഈ മീഡിയയിൽ നിൽക്കുന്നവരല്ലാതെ ഒരു കേരളീയ ഒരു പൊതുസമൂഹത്തിൻ്റെ അടുത്ത് ചെന്ന് ചെന്നിട്ട് ഈ ചാനലിനെ കുറിച്ച് ചോദിച്ചാൽ അറിയില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് അഭിപ്രായം?
അതായത് ഈ ചാനലുകളുടെ കിടമത്സരത്തിൻ്റെ ഇടയിൽ വിപ്ലവകരമായ ഒരു മാറ്റം കൊണ്ടുവന്നത് ഈ റിപ്പോർട്ടർ ചാനലാണിപ്പോൾ. അവരുടെ റീലോഞ്ചിന് ശേഷം അവർ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. ചില ആഴ്ചകളിലെങ്കിലും അവർക്ക് ഒന്നാം സ്ഥാനം നിൽക്കാൻ സാധിച്ചു. ഒന്നാം സ്ഥാനം നിലനിർത്തി കൊണ്ടുപോവുകയും ചെയ്തു ചില സന്ദർഭങ്ങളിൽ.
അതെ.
പിന്നീട് വളരെ പെട്ടെന്ന് തന്നെ അവരത് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. ഇനിയിപ്പോൾ ഇനി വരാൻ പോകുന്ന ആഴ്ചയിൽ ഈ പറഞ്ഞ വി എസ് അച്യുതാനന്ദൻ്റെ വിലാപയാത്രയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ശക്തമായ മത്സരങ്ങൾ മാധ്യമങ്ങൾ തമ്മിൽ കാഴ്ചവെച്ചിട്ടുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളുടെ റേറ്റിംഗിൽ അത് കൃത്യമായിട്ട് പ്രതിഫലിക്കുകയും ചെയ്യും.
ഉം.
അപ്പോൾ ഇവിടെ news malayalam ത്തിൻ്റെ കേസാണെങ്കിൽ ന്യൂസ് malayalam എന്ന ചാനൽ ഇപ്പം ബിൻചേട്ടൻ പറഞ്ഞതുപോലെ ഒരു പരിധിവരെ ആളുകൾക്ക് അറിയില്ലായിരുന്നു ഇങ്ങനെ ഒരു ചാനലുണ്ടോ എന്നുള്ളത്.
ഉം.
പിന്നീട് ഈ ചാനൽ ഇൻസ്റ്റാഗ്രാമിലും ഈ Facebook പോലുള്ള റീൽസുകളിൽ ചില ഘട്ടങ്ങളിൽ നല്ല വീഡിയോസും സാധനങ്ങളൊക്കെ വന്നിട്ടാണ് പലരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. പക്ഷേ ഈ ബാർക്ക് റേറ്റിങ്ങുമായി ബന്ധപ്പെട്ടിട്ട് ഇത്രയും പെട്ടെന്ന് അവർക്ക് അത്രയും വളർച്ച ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില കേബിൾ നെറ്റ്വർക്കുകളിൽ ഈ ചാനൽ കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഈ കേബിൾ നെറ്റ്വർക്കിൽ പലതിലും ഇത് കിട്ടാതെ വന്ന ഘട്ടത്തിൽ പോലും ഇവരുടെ റേറ്റിംഗ് ഇത്രയും വന്നതാണ് ഇപ്പോൾ ഈ സംശയത്തിനിട നൽകുന്നത്.
ഉം.
പക്ഷേ ഇതിൽ ഇപ്പം ഈ news malayalam ത്തിന് ആ സ്ഥാനത്തേക്ക് വന്നൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വരാവുന്നതൊക്കെ ഉള്ളൂ. കാരണം അവിടെ അത്രയും കാലിബറുള്ള മാധ്യമ സ്ഥാപനമായതുകൊണ്ട് തന്നെ, മാധ്യമ സ്ഥാപനം വെച്ചാൽ അവിടെ അത്രയും കാലിബറുള്ള സ്റ്റാഫുകളുണ്ട് അവർക്ക്. വിവിധ സ്റ്റ നേരത്തെ ഉണ്ടായിരുന്ന വിവിധ ചാനലുകളിൽ ജോലി ചെയ്തിട്ടുള്ള വളരെ കാലിബറായിട്ടുള്ള കുറേ ആളുകൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് അവർക്ക് എന്തുകൊണ്ട് ആറാം സ്ഥാനത്തേക്ക് വന്നുകൂടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് വരാവുന്നതേ ഉള്ളൂ, അതിനുള്ള കഴിവുള്ളവരുണ്ട്.
തീർച്ചയായിട്ടും അതെ.
പക്ഷേ ഇവിടെ സംശയം വന്നത് ജനം ടി വിക്കാണ്. ജനം ടി വി
അല്ല, അത് മാത്രമല്ല ജനം ടി വി അധികൃതർ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് പല സ്ഥലത്തും ജനം ടി വി കിട്ടുന്നില്ല, ഈ സംഘപ്രവർത്തകരൊക്കെ അവരെ വിളിച്ച് പരാതി പറയുന്നു. കേബിൾ ഓപ്പറേറ്റർമാരെ വിളിക്കുമ്പോൾ അവർ വിചിത്രമായ ന്യായങ്ങളാണ് പറയുന്നത്. അത് ഉള്ളിടത്ത് ക്ലാരിറ്റി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ശബ്ദമുണ്ടാകില്ല, അല്ലെങ്കിൽ ഗ്രെയിൻസ് ആകുന്നു, ടാറ്റാ സ്കൈ പോലുള്ളിടത്ത് കിട്ടാതാകുന്നു. അപ്പോൾ ഇതെല്ലാം ബോധപൂർവം ചെയ്യുന്നതാണ്, kerala വിഷനെ സ്വാധീനിച്ചുകൊണ്ട് news twenty four into seven Malayalam ബോധപൂർവം ചെയ്യുന്നതെന്നാണ് ജനം ടി വിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ.
അത് പറയാൻ പറ്റില്ല അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്നുള്ളത്. ഇപ്പോൾ kerala വിഷനെ എന്നാ പിന്നെ ജനം ടി വിക്ക് kerala വിഷനെ സ്വാധീനിച്ചൂടെ? ഇതൊക്കെ ഈ ആരോപണങ്ങൾ മാത്രമാണ് ഇതിന്.
അല്ല, kerala വിഷൻ എന്ന് പറഞ്ഞാൽ ഈ kerala ത്തിലെ ഏറ്റവും വലിയ നെറ്റ്വർക്കാണ്, നാൽപ്പത് ലക്ഷത്തിലധികം വീടുകളിൽ കിട്ടുന്നതാണ്.
അതെ,
പിന്നെ റേറ്റിംഗ് എന്ന് പറയുന്ന ഒരു സിറ്റിയിൽ നൂറോ ആയിരോ വീടുകളിൽ മാത്രം വെച്ചിട്ട് ചെയ്യുന്നത്, അത് ആ വീട്ടിൽ പോയി അത് വെച്ച് കഴിഞ്ഞാൽ പൈസ കൊടുത്ത് വെപ്പിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും റേറ്റിങ്ങിൽ വരുത്താൻ പറ്റും.
അല്ല ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. ഇപ്പം ഈ ഞാൻ എൻ്റെ അറിവ് വെച്ചിട്ട് ഈ വെക്കുന്ന വീടുകൾ മാധ്യമ സ്ഥാപനങ്ങൾക്ക് അറിയില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ അത് അറിയാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. കാരണം അങ്ങനെ അറിയാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമല്ലേ ആ വീടുകൾ തിരഞ്ഞ് തെര തെരഞ്ഞു പിടിച്ചിട്ട് കൊണ്ടുപോയിട്ട് പൈസ പൈസ കൊടുക്കാൻ പറ്റുള്ളൂ.
അതല്ല വെക്കാൻ പറ്റത്തുള്ളൂ. അല്ല, അത് വെക്കാൻ പറ്റും. ആ അതെ അതെ അതെ. ഇപ്പോൾ റിപ്പോർട്ടർ തന്നെ ഇപ്പോൾ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് വരാൻ വേണ്ടി അവർ ബോട്ട് ആ അതെ അതെ.
യൂട്യൂബ് വ്യൂസിൻ്റെ കാര്യത്തിൽ എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അത് ഓരോ ചാനലുകൾ കൃത്യമായിട്ട്
അല്ല, ഇത് നമ്മൾ പലപ്പോഴും ഈ റേറ്റിങ്ങുമായി ബന്ധപ്പെട്ട് പരിശോധിച്ചപ്പോഴെല്ലാം ഈ പറഞ്ഞതുപോലെ ഒരു ഒരു ജില്ലയിൽ ഇത്ര വീടുകൾ എന്ന നിലയിലാണ് വെക്കുന്നത്. അപ്പം ഒരു നിശ്ചിത ചില ചില വീടുകൾ വെക്കുമ്പോൾ ആ വീടുകളിൽ ഏറ്റവും കൂടുതൽ വരുന്നത് ഏതാണ്, അതൊരു ആവറേജായി എടുത്തുകൊണ്ട് ഇത് തന്നെ ആയിരിക്കുമല്ലോ ഒരു കോമൺ ട്രെൻഡെന്ന് കരുതിയാണ് വെക്കുന്നത്. പക്ഷേ ഈ വെക്കുന്ന വീട് അറിയാമെങ്കിൽ സ്വാഭാവികമായിട്ട് ആ വീടുകളിൽ പൈസ കൊടുത്താൽ സ്വാഭാവികമായിട്ട് അത് ഇട്ട് വയ്ക്കാൻ പറ്റുമല്ലോ.
അത് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ.
ആ പറ്റും.
അല്ല ഞാൻ ചോദിച്ചതാണ്, ഇത്തരം എൻ്റെ അറിവിൽ എനിക്ക് തോ തോന്നുന്നില്ല ഇങ്ങനെ വീടുകൾ മാധ്യമ സ്ഥാപനങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. പക്ഷെ എല്ലാത്തിനും സാധ്യ സാ ഞാൻ പറഞ്ഞൊക്കെ അല്ല,
അല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്കല്ല ഞാൻ പറഞ്ഞത്. ഇപ്പോൾ kerala വിഷൻ പോലെയുള്ള അല്ലെങ്കിൽ എ സി ബി പോലുള്ള അതിൻ്റെ ഉന്നത അധികാരികളെ കണ്ടാൽ അവർ അവരാണല്ലോ ഇത് സ്ഥാപിക്കുന്നത്. അപ്പോൾ അവരെ സ്വാധീനിച്ചാൽ പറ്റുമല്ലോ അത്. ഇപ്പോൾ നമ്മൾ ലാൻഡിങ് ചാനൽ എന്ന് പറയുന്ന ലാൻഡിങ് ചാനൽ എന്ന് പറഞ്ഞ് വെക്കുന്നതിന് പൈസ കൊടുക്കുവാണല്ലോ, വലിയ തുക കൊടുത്തിട്ടാണ് വെക്കുന്നത്.
അല്ല, ഞാൻ ചോദിക്കണം, അപ്പം എന്നെ അല്ല, എൻ്റെ ലാൻഡിങ് ചാനൽ വലിയ തുക കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ആ ചാനൽ
അപ്പോൾ അതുപോലെ ഇത് ചെയ്യാൻ പറ്റും. കാരണം ഈ വീടുകളെ സ്വാധീനിച്ച് ഏഷ്യാനെറ്റ് പലതവണ ഇക്കാര്യത്തിൽ പരാതിയുമായി രംഗത്ത് പോയിട്ടുണ്ട്.
അല്ല, എൻ്റെ എൻ്റെ ഒരു സംശയം, ഈ മറ്റേ ഇപ്പോൾ പറഞ്ഞ കേബിളിനെ മറ്റേ എന്താ പറയുക, അവരെ സ്വാധീനിച്ചാൽ നടക്കുന്നുള്ളത്.
ഉം. ഉം.
ഈ ബാർക്ക് റേറ്റിംഗ് എടുക്കുന്ന ഡിവൈസ് കേബിൾ ഓപ്പറേറ്റർമാരാണോ വെക്കുന്നത്?
അല്ലല്ല, കേബിൾ ഓപ്പറേറ്റർമാരല്ല ഞാൻ പറഞ്ഞത്.
അല്ലല്ലോ. ആ
kerala വിഷൻ പോലുള്ള സംവിധാനങ്ങൾ നാൽപ്പത് ലക്ഷം വീടുകളിൽ ലഭിക്കുന്ന kerala വിഷൻ്റെ ഉന്നത അധികാരികളുണ്ടല്ലോ, അവ അവരുടെ അറിവോട് കൂടിയല്ലേ വെക്കാൻ പറ്റൂ.
അതെ,
സ്വാഭാവികമായിട്ടും അവരുടെ കണക്ഷൻ ഏതിലൊക്കെയാണ് വെക്കുന്നതെന്ന് അവർക്കല്ലേ അറിയാൻ പറ്റൂ.
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്.
ആ
ഇപ്പം ഞാൻ kerala വിഷൻ അല്ലാതെ ഡെൻ നെറ്റ്വർക്ക് ഉപയോഗിക്കുന്ന ആളുകളില്ലേ, ഈ ടാറ്റാ സ്കൈ ഉപയോഗ
ആ അല്ല, ഞാൻ പറഞ്ഞത് നാൽപ്പത് ലക്ഷം വീടുകളിൽ പോകുന്ന kerala വിഷൻ്റെ കണക്കനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റിങ്ങിൻ്റെ ചാർട്ട് വരുന്നത്. ബാക്കിയെല്ലാം ഈ പറഞ്ഞ പോലെ തുച്ഛമായ ലക്ഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ kerala വിഷനെ സ്വാധീനിച്ചാൽ പറ്റുമെന്നാണ് ഞാൻ പറഞ്ഞത്. ആ അതാണ് ഞാൻ പറഞ്ഞത്.
ആ അല്ല, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഓക്കെ, അങ്ങനല്ല.
കാരണം ഇപ്പോൾ kerala വിഷൻ ഉള്ള വീടുകളിൽ ഇപ്പോൾ ഈ പറഞ്ഞത് ആയിരം വീടുകളിലാണ് വെക്കുന്നതെങ്കിൽ kerala വിഷൻ്റെ നാൽപ്പത് ലക്ഷവും അത് കണക്കാക്കപ്പെടും. ഈ ആയിരത്തിൽ നിന്നാണ് ആവറേജ് എടുക്കുന്നത്. പക്ഷേ ടാറ്റാ സ്കൈ ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം വീടുകളിലേ കാണത്തുള്ളൂ. അല്ലെങ്കിൽ എ സി വി പോലും അത്രയില്ല. എ സി വിയും kerala വിഷനെ സ്വാധീനിച്ചാൽ സുഖമായി റേറ്റിങ്ങിൽ ഒന്നാമതെത്താം പൈസ കൊടുത്താൽ. അത് തർക്കമില്ലാത്ത കാര്യമാണ്.
അപ്പോൾ ഞാൻ ചോദിക്കണത്, അപ്പോൾ അവർ ഈ kerala വിഷൻ അധികൃതർ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ചാനലുകൾ വെക്കാൻ വേണ്ടി
അല്ല, അങ്ങനെ നമുക്ക് പറയാൻ കഴിയില്ല. ഞാൻ ജനം ടി വിയിൽ നിന്ന് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. ജനം ടി വിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് പറയുന്നത്. കാരണം നമുക്ക് കോമൺ ആയിട്ട് ഊഹിച്ചാൽ അറിയാൻ പറ്റുന്നൊരു കാര്യം മാത്രമാണിത്. കാരണം ജനം ടി വിയുടെ പ്രേക്ഷകരെ നമുക്കറിയാം. കാരണം ശബരിമല യുവതി പ്രവേശന കാലഘട്ടത്തിൽ അത് രണ്ടാം സ്ഥാനത്ത് വന്നു. പല പ്രൈം ടൈം സമയങ്ങളിലും ഒന്നാം സ്ഥാനത്ത് വന്നു. ഞാനവിടെ ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ജനം ടി വിക്ക് ഒരു നിശ്ചിത പ്രേക്ഷകരുണ്ട്, അതുപോലെ കൈരളി ടി വിക്ക് നിശ്ചിത പ്രേക്ഷകരുണ്ട്. പക്ഷേ അതിന് മുകളിൽ news Malayalam twenty four into seven ഒരു വർഷം കൊണ്ട് എത്തുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് കോമണായിട്ട് ഇവിടെ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ കാണുന്ന വീടുകളിലൊന്നും ഈ ഇത് വെക്കുന്നതുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.